തൃശൂരിൽ ഗവർണർ പങ്കെടുക്കുന്ന Kerala കാർഷിക സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങിൽ മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി സർവകലാശാല. ഫോട്ടോ എടുക്കുന്നതിനും ദൃശ്യങ്ങൾ പകർത്തുന്നതിനും വിലക്കേർപ്പെടുത്തി.
വ്യാഴാഴ്ച തൃശൂർ പുഴയ്ക്കലിൽ സംഘടിപ്പിക്കുന്ന Kerala കാർഷിക സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങിലാണ് മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. 25 സീറ്റുകൾ മാത്രമാണ് മാധ്യമപ്രവർത്തകർക്കായി ഒരുക്കിയിട്ടുള്ളത്. രാജ്ഭവനിലെ നിർദ്ദേശപ്രകാരമാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്ന് സർവകലാശാല അധികൃതർ ആദ്യം പറഞ്ഞെങ്കിലും ഈ ഓർഡർ ലഭിച്ചിട്ടുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ ഇവർ കുഴങ്ങി. ഇതോടെ സർവകലാശാലയാണ് പരിപാടിയുടെ വീഡിയോ എടുക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയതെന്ന് ഇവർ തിരുത്തി പറഞ്ഞു.
എനിക്ക് ഗവർണറുടെ അടുത്തുനിന്ന് ഒരു കമ്മ്യൂണിക്കേഷനും നിങ്ങൾ ഈ പറയുന്ന പോലെ കിട്ടിയിട്ടില്ല.
അപ്പൊ PROന് എവിടുന്നാണ് യൂണിവേഴ്സിറ്റി നിർദ്ദേശം കിട്ടിയത്?
പറഞ്ഞോട്ടെ. അപ്പൊ അതുകൊണ്ട് പക്ഷേ നമുക്ക് ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യത്തിൽ ഇതാണ് തീരുമാനം.
ആരുടെ തീരുമാനം? യൂണിവേഴ്സിറ്റിയുടെ തീരുമാനം അല്ലേ? അത്രേ ചോദിച്ചുള്ളൂ.
ജില്ലാ ഇൻഫർമേഷൻ വകുപ്പ് ഫോട്ടോയും വീഡിയോയും നൽകുമെന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ നിന്ന് പിന്മാറുകയും രജിസ്ട്രാർ അടക്കമുള്ളവർ വാർത്താസമ്മേളനം അവസാനിപ്പിച്ച് എഴുന്നേൽക്കുകയും ചെയ്തു.
നിങ്ങളെ ഇതിന് പരിപാടി ക്ഷണിക്കാൻ വരുമ്പോൾ
അല്ല സാറേ, അല്ലെങ്കിൽ ഗവർണർ മുടക്കി എന്ന് പറഞ്ഞ് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും.
പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞില്ലേ? ഗവർണർ മുടക്കിയിട്ടില്ല, അങ്ങനെ ഒരിക്കലും മുടക്കിയിട്ടില്ല.
ആ, അതാ ചോദിച്ചത്. അത് പറഞ്ഞാൽ മതി.
കാർഷിക സർവകലാശാലയിൽ വലിയ സെൻട്രൽ ഹാൾ ഉണ്ടായിട്ടും പുഴയ്ക്കലിലെ ആഡംബര ഹോട്ടലിൽ പരിപാടി സംഘടിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിനും കൃത്യമായ മറുപടി അധികൃതർ നൽകിയില്ല. TCV News, Thrissur.